സയൻസ് ഫിക്ഷൻ സീരീസ് ആരാധകരുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട ഷോ Stranger Things അഞ്ചാം സീസൺ പുറത്തിറങ്ങാനിരിക്കെ പ്രധാന അഭിനേതാക്കളിൽ ഒരാളായ ഡേവിഡ് ഹാർബറിനെതിരെ പീഡന പരാതിയുമായി സഹതാരം മില്ലി ബോബി രംഗത്ത്. David Harbour മാനസികമായി പീഡിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി മില്ലി പറയുന്നു.
സ്ട്രേഞ്ചർ തിങ്സിന്റെ അഞ്ചാമത്തെയും അവസാനത്തെയും സീസണിന്റെ നിർമ്മാണ വേളയിൽ സഹതാരം David Harbour തന്നെ ഭീഷണിപ്പെടുത്തുകയും ഉപദ്രവിക്കുകയും ചെയ്തുവെന്നാരോപിച്ച താരം Millie Bobby Brown രംഗത്ത്. David Harbour തന്നെ മാനസികമായി പീഡിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി മില്ലി പരാതിയിൽ പറയുന്നുണ്ട്. ലൈംഗിക ആരോപണങ്ങളൊന്നും പരാതിയിലില്ല. Stranger Things season 5 പുറത്തിറങ്ങാനിരിക്കെയാണ് മില്ലിയുടെ പരാതി. ഇതുമായി ബന്ധപ്പെട്ട് നെറ്റ്ഫ്ലിക്സ് ആഭ്യന്തര അന്വേഷണത്തിന് മുന്നോട്ട് വന്നിട്ടുണ്ട്. അതേസമയം അവസാന സീസണിന്റെ പ്രചാരണത്തിന് വേണ്ടിയാണ് ഇത്തരം പരാതിയെന്ന് പലരും വിമർശിക്കുന്നു. നിരവധി പേജുകളടങ്ങിയ പരാതിയിൽ അന്വേഷണം ആരംഭിച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞുവെന്നും അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അടുത്തിടെ പുറത്തുവന്ന സീരീസിന്റെ ട്രെയിലർ ആരാധകർ ഏറ്റെടുത്തിരുന്നു. 8 എപ്പിസോഡുകളിലായി അഞ്ചാം സീസൺ 3 ഭാഗങ്ങളിലായാണ് റിലീസ് ചെയ്യുന്നത്. വോളിയം 1 നവംബർ 26-നും വോളിയം 2 ക്രിസ്മസിനും അവസാന എപ്പിസോഡ് പുതുവർഷത്തിനും റിലീസ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.